ഗൾഫ് രാജ്യങ്ങളിൽ വ്രതവിശുദ്ധിയുടെ ആദ്യ ദിവസത്തിന് തുടക്കമായിരിക്കുകയാണ്. UAE, Qatar, Kuwait, Saudi Arabia, Bahrain അടക്കമുള്ള എല്ലാ ഗൾഫ് രാജ്യങ്ങളിലും ഇന്നാണ് ramadan വ്രതം ആരംഭിച്ചത്. ഒമാനിൽ ramadan വ്രതം നാളെയാണ് ആരംഭിക്കുന്നത്. ഇന്നലെ ഒമാനിൽ മാസപ്പിറവി ദൃശ്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് ശാബാൻ 30 പൂർത്തിയാക്കി നാളെയാണ് ഒമാനിൽ ramadan വ്രതം ആരംഭിക്കുന്നത്. മറ്റെല്ലാ ഗൾഫ് രാജ്യങ്ങളിലും വിശ്വാസികൾ ഇന്ന് പുണ്യമാസത്തിന്റെ ആദ്യ ദിനം നോമ്പ് അനുഷ്ഠിച്ചു. പകൽ മുഴുവൻ നോമ്പും പ്രാർത്ഥനയുമായി വിശ്വാസികൾ കടന്നുപോയി. പുണ്യകർമ്മങ്ങളിലൊക്കെ അവർ മുഴുകുകയും ചെയ്തു. അതിനുശേഷം വൈകുന്നേരം പള്ളികളിലോ അല്ലെങ്കിൽ കൂട്ടുകാർക്കൊപ്പമോ അല്ലെങ്കിൽ ബന്ധുക്കൾക്കോ വീടുകളിലോ ഒക്കെ ഇരുന്ന് നോമ്പ് മുറിച്ചു. പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള ramadan ടെന്റുകൾ ഉണ്ടായിരുന്നു. അവിടെയും നോമ്പ് തുറക്കാൻ വലിയ തിരക്കുണ്ടായിരുന്നു. വൈകുന്നേരം രാത്രി ഇനി പ്രാർത്ഥനയുടെ മണിക്കൂറുകളാണ്. പ്രാർത്ഥനാ നിർഭരമായി ഈ രാവ് കടന്നുപോകും. രാത്രിയിൽ ഖുർആനെല്ലാം പാരായണം ചെയ്തുകൊണ്ടാണ് വിശ്വാസികൾ രാത്രി തള്ളി നീക്കുക. നാളെ രാവിലെ വീണ്ടും അടുത്ത വ്രതം ആരംഭിക്കുകയും ചെയ്യുന്നു. ഏതായാലും ഈ സൽക്കർമ്മങ്ങൾക്ക്, ചെയ്യുന്ന നല്ല കർമ്മങ്ങൾക്ക് ഇരട്ടി പുണ്യം ലഭിക്കുന്ന ഒരു മാസമാണ് ramadan മാസം. അതുകൊണ്ട് തന്നെ എല്ലാവരും സ്നേഹത്തിന്റെയും സഹിഷ്ണുതയുടെയും നല്ല കർമ്മങ്ങളുടെയും ഒക്കെ ദിവസങ്ങളിലൂടെയാണ് ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങൾ കടന്നു പോകുന്നത്. പ്രാർത്ഥനാ നിർഭരമാണ് ഈ ദിവസം, ഈ നാളുകൾ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ തന്നെ. മക്ക, മദീന പള്ളികളിലൊക്കെ വലിയ തിരക്കുണ്ട്. മാത്രമല്ല ഉംറ നിർവഹിക്കാൻ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ആളുകൾ എത്തും. അതുകൊണ്ട് തന്നെ മക്കയിലൊക്കെ വലിയ സൗകര്യങ്ങളൊക്കെ തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നല്ല തിരക്കും വരും ദിവസങ്ങളിൽ മക്കയിൽ അനുഭവപ്പെടും. പുണ്യകർമ്മങ്ങൾ ഇതുപോലെ ഗൾഫ് രാജ്യങ്ങളിൽ പുരോഗമിക്കുകയാണ്. ദുബായിൽ നിന്ന് മുഷീർ കൊടിയിലിനൊപ്പം സുരേഷ് പുളിമുറ്റം, Mathrubhumi.